നമസ്കാരം. ഷാർജയിലെ ഫ്ളാറ്റിൽ മകൾക്കൊപ്പം യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കേസെടുത്ത കുണ്ടറ പോലീസ്. ചന്ദനത്തോപ്പ് സ്വദേശിനി വിപഞ്ചികയും മകൾ വൈഭവിയും ഷാർജയിലെ ഫ്ളാറ്റിൽ വെച്ച് മരിച്ച സംഭവത്തിൽ ദുരൂഹത ഏറെയാണ്. വിപഞ്ചികയുടെ അമ്മയുടെ പരാതിയിലാണ് എഫ്ഐആർ. വിപഞ്ചികയുടെ ഭർത്താവും ഭർത്താവിന്റെ അച്ഛനും സഹോദരിയും കേസിൽ പ്രതികളാണ്. ഇവരെല്ലാം നിലവിൽ UAE-യിലാണെന്നാണ് സൂചന. ഗുരുതര ആരോപണമാണ് പോലീസ് എഫ്ഐആറിലുള്ളത്. ആത്മഹത്യാ പ്രേരണയാണ് ആരോപിക്കുന്നത്. വിപഞ്ചികയുടെയും മകളുടെ മൃതദേഹം നാട്ടിലെത്തുമ്പോൾ വീണ്ടും പോസ്റ്റ്മോർട്ടം നടക്കും. അതിനുവേണ്ടി കൂടിയാണ് കേസിൽ എഫ്ഐആർ രേഖപ്പെടുത്തിയത്. 2020 നവംബറിൽ കൊല്ലം സീ പാലസ് ഹോട്ടലിൽ മത ആചാരപ്രകാരമായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. ഷാർജയിലെ താമസത്തിനിടെ മകൾക്ക് മെയ്യാഭരണമായി നൽകിയ സ്വർണവും സ്ത്രീധനവും കുറവാണെന്ന് പറഞ്ഞ് നിരന്തരം പീഡിപ്പിച്ചു. ആവലക്കാരിയുടെ മകൾ വെളുത്തതാണെന്നും പ്രതികളും കുടുംബക്കാരും കറുത്തവരായതിനാൽ ആവലക്കാരുടെ മകളെ വിരൂപയാക്കുന്നതിന് മുടിമുറിച്ചു കളഞ്ഞു. വിവാഹബന്ധം വേർപെടുത്താൻ വക്കീൽ നോട്ടീസ് അയച്ചും മാനസിക സമ്മർദ്ദമുണ്ടാക്കി. ഒന്നാം പ്രതിക്ക് പരസ്ത്രീകളുമായുള്ള ബന്ധം ചോദ്യം ചെയ്ത ആവലക്കാരുടെ മകളെ ശാരീരികമായി ദേഹോപദ്രവം ഏൽപ്പിച്ചു. ഈ മാനസിക പീഡനങ്ങളുടെ തുടർച്ചയാണ് വിപഞ്ചികയുടെ മകളുടെ മരണമെന്നാണ് എഫ്ഐആർ ആരോപണം. നിമിഷയും നീതു ബെന്നിയും ശ്രീ നിതീഷിന്റെ അച്ഛനുമാണ് പ്രതികൾ. ഭാരതീയ നീതി സംഹിതയുടെ 85, 108 വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. സ്ത്രീധന നിരോധന നിയമത്തിലെ 3, 4 വകുപ്പുകളുമുണ്ട്. ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും മൃതദേഹങ്ങൾ നാട്ടിൽ റീ പോസ്റ്റ്മോർട്ടം നടത്താൻ ശ്രമിക്കുമെന്ന് അഭിഭാഷകൻ മനോജ് കുമാർ പളിമൺ പറഞ്ഞിരുന്നു. സ്ത്രീധന പീഡനത്തിനും മർദ്ദനത്തിനും വ്യക്തമായ തെളിവുകളുണ്ട്. വിപഞ്ചികയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അപ്രത്യക്ഷമായതിലും മൊബൈൽ ഫോണും ലാപ്ടോപ്പും നഷ്ടമായതിലും ദുരൂഹതയുണ്ട്. ഭർത്താവ് നിതീഷിനെയും കുടുംബത്തിനെയും നാട്ടിലെത്തിച്ച് അന്വേഷണത്തിന് വിധേയരാക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ടെന്നും അഭിഭാഷകൻ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് പോലീസ് കേസെടുത്തത്. നാട്ടിൽ വിവാഹം നടന്ന് ആദ്യ ദിനം മുതൽ വിപഞ്ചിക പീഡനത്തിനിരയായി. ഷാർജയിൽ നടന്ന കുറ്റകൃത്യം നാട്ടിൽ നടന്നതിന് തുല്യമായി കാണാൻ കഴിയും. ഭർത്താവിനും കുടുംബത്തിനുമെതിരെ വിപഞ്ചിക ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് അപ്രത്യക്ഷമായതിൽ ദുരൂഹതയുണ്ട്. വിപഞ്ചിക ഉപയോഗിച്ചിരുന്ന ഫോണും ലാപ്ടോപ്പും കാണാതായിട്ടുണ്ടെന്നാണ് അഭിഭാഷകൻ പറഞ്ഞിരുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഷാർജ അൽ നഹദിൽ കൊല്ലം കേരളപുരം സ്വദേശിനി വിപഞ്ചിക മണിയനെയും 1.5 വയസ്സുള്ള മകളെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിപഞ്ചികയുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പ്രത്യക്ഷപ്പെട്ട ദീർഘമായ ആത്മഹത്യാക്കുറിപ്പിൽ ഭർത്താവായ നിതീഷ്, ഭർതൃ സഹോദരി നീതു, ഭർതൃപിതാവ് മോഹനൻ എന്നിവർക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. വിപഞ്ചികയുടെ ഭർത്താവിന്റെ അച്ഛൻ തന്നോട് മോശമായി പെരുമാറിയെന്ന് വിപഞ്ചികയുടെ അമ്മ ശൈലജ പറഞ്ഞിരുന്നു. ഭർത്താവ് നിതീഷിന്റെയും പെങ്ങളുടെയും അവരുടെ അച്ഛന്റെയും ക്രൂരതകൾ സഹിക്കാൻ പറ്റാതായതോടെയാണ് മകൾ വിപഞ്ചിക കുഞ്ഞിനെ കൊലപ്പെടുത്തി ജീവനൊടുക്കിയതെന്ന് ശൈലജ ആരോപിക്കുന്നു. വിപഞ്ചികയുടെ അച്ഛൻ വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങളെ ഉപേക്ഷിച്ചു പോയതാണ്. ആ അവസ്ഥ അവൾക്കും കുഞ്ഞിനും വരരുതെന്ന് കരുതിയാണ് സഹിച്ചത്. അവളെ സ്നേഹിച്ചതുപോലെ നിതീഷിനെയും സ്നേഹിച്ചു. എന്നിട്ടും അവരെല്ലാം കൂടി എന്റെ കുഞ്ഞിനെ കൊന്നു. നിതീഷ് മുടി മുറിച്ചപ്പോഴാണ് അവളോട് മൊട്ടയടിക്കാൻ അയാളുടെ പെങ്ങൾ ആവശ്യപ്പെട്ടത്.
മൊട്ടയടിച്ച് കണ്ണു നിറഞ്ഞ ഫോട്ടോ ചില ബന്ധുക്കൾക്ക് അവൾ അയച്ചു കൊടുത്തു. അവന്റെ അവിഹിത ബന്ധം പോലും അവൾ കണ്ടില്ലെന്ന് നടിച്ചത് തന്റെ കുഞ്ഞിന് അച്ഛൻ വേണമെന്ന ആഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന് അമ്മ ആരോപിക്കുന്നു.